ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭ പുനലൂർ സെന്ററിന് വളരെ അനുഗ്രഹിക്കപ്പെട്ട നേതൃത്വം നൽകുന്ന കർത്താവിൽ ബഹുമാന്യനായ ദൈവദാസൻ പാസ്റ്റർ ജോസ് കെ എബ്രഹാം അടങ്ങുന്ന ടീം, വളരെ മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ എല്ലാവർക്കും ക്രിസ്തുവിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും ചൊല്ലുകയാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു നല്ല ഓർമ്മയുടെ പുതുക്കലിന് വേദിയായ പകലാണ് ഇന്ന് നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രത്തിന്റെ അധിനിവേശത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രത്തിന് ലഭിക്കേണ്ടതായിരിക്കുന്ന സ്വാതന്ത്ര്യം, ഒരു രാജ്യത്തിന്റെ ഭൗതികമായ നന്മ, വിലപിടിപ്പുള്ള നന്മകൾ അപഹരിച്ചു കൊണ്ടുപോയതിനെ തടയിടുവാൻ സ്വദേശിയായിരിക്കുന്ന ജനതയുടെ നടുവിൽ വിദേശിയുടെ കടന്നുകയറ്റത്തിന് ഒരു അതിർവരമ്പിടുവാൻ നമ്മുടെ രാജ്യത്തിൽ മുഴങ്ങിക്കേട്ട ഒരു മനോഹര ശബ്ദമായിരുന്നു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിനൊരു പൂർണ്ണത കൈവരിക്കുവാൻ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ മാലാഖ എന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരുപറ്റം ധീര യുവാക്കൾ, ധീര വനിതകൾ ഈ രാജ്യത്തിൽ എഴുന്നേറ്റു. അതിൽ അനേകം ആളുകൾ രക്തസാക്ഷികളായി തീർന്നിട്ടുണ്ട്. അവരെ ആരും ഓർക്കുന്നവരുണ്ട്, ഓർമ്മയിൽ നിന്ന് വിസ്മൃതിയിലേക്ക് പോയവരുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ഒരു പൂർണ്ണത എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രിയിൽ അർദ്ധരാത്രിയിൽ പിറന്ന ഒരു കുഞ്ഞാണ് സ്വതന്ത്ര ഭാരതം എന്ന് പറയുന്നത്. ഇരുട്ടിൽ പിറന്ന കുഞ്ഞ്, ആ ഇരുട്ടിൽ പിറന്ന കുഞ്ഞിൽ അർദ്ധരാത്രിയിൽ ഭാരതത്തിലെ ജനത ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിച്ചു തുടങ്ങിയതിന്റെ എഴുപത്തി ഒൻപതാമത്തെ ഒരാഘോഷത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന സമയമാണ് അലിമുക്കിലും ഞങ്ങൾ ഇവിടെ ഉയർത്തുന്ന സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം. എന്റെ ഒരു ചോദ്യം ഞാൻ ഇങ്ങനെ എന്നോട് ചോദിച്ചു, ഈ എഴുപത്തി ഒൻപത് വർഷത്തിനകത്ത് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഭാരതത്തിലെ ജനതയ്ക്ക്, ഇന്ത്യയിലെ ജനതയ്ക്ക് എന്ത് ലഭിച്ചു? നമ്മൾ ഒരുപക്ഷെ പറയും, വെള്ളക്കാരുടെ അധിനിവേശത്തിൽ നിന്ന് ഒരു മോചനം കിട്ടി. എന്നാൽ അതിനപ്പുറത്തേക്ക് പോയാൽ മനോഹരമായ ഒരു പദപ്രയോഗം ഇതിൽ നിന്ന് ചെകഞ്ഞെടുത്താൽ കിട്ടും. അതിന്റെ പേരാണ് ജനാധിപത്യം. ജനാധിപത്യം. ഭാരതം സ്വാതന്ത്ര്യം നേടിയപ്പോൾ നമുക്ക് കിട്ടിയത് ജനാധിപത്യമാണ്. ജനാധിപത്യം. അപ്പൊ ഈ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നിയമിക്കപ്പെടുന്ന നിയമനിർമ്മാണത്തിലൂടെ നിയമകർത്താക്കളായി രംഗത്ത് വരുന്നവരെ വിളിക്കാൻ കഴിയുന്ന നല്ലൊരു പേരാ ജനാധിപത്യം. ഈ ലോകത്തിൽ ഇങ്ങനെ മനോഹരമായ ഒരു ജനാധിപത്യമുള്ള രാജ്യം മറ്റൊന്നില്ല. അതിലൊരു ഇന്ത്യൻ പൗരെന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. മറ്റൊന്നുമില്ല. ഈ രാജ്യം സ്വതന്ത്രമാക്കപ്പെട്ടപ്പോൾ അക്കാലഘട്ടത്തിലെ വിശ്വപ്രസിദ്ധരായ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു, ഈ രാജ്യം നിലനിൽക്കത്തില്ല, ഇവിടുത്തെ ജനാധിപത്യം ഇങ്ങനെ നീണ്ടുപോകത്തില്ല. അവരെ അതിന് പ്രേരിപ്പിച്ചൊരു ഘടകമുണ്ട്. അവർ നമ്മുടെ രാജ്യത്തിലേക്ക് കണ്ണോടിച്ചു. അവർ നോക്കിയപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്ന സ്വതന്ത്രമാക്കപ്പെട്ട രാജ്യത്തിൽ, ഭാരതത്തിൽ, ഈ രാജ്യം കുറച്ചാളെ മുന്നോട്ട് പോകും ഇങ്ങനെ. എന്താ കാര്യം? നമ്മുടെ രാജ്യം, നമ്മുടെ നമ്മുടെ രാജ്യം വളരെ മനോഹരമായ വിശേഷതയുള്ള രാജ്യമാണ്. എന്താണെന്നറിയാമോ? വളരെ വൈ വളരെ വൈവിധ്യങ്ങളുള്ള ഒരു സംസ്കാരത്തിലാണ്, ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. വ്യത്യസ്തമായ ഭാഷ പഠിക്കുന്ന, സംസാരിക്കുന്ന, വ്യത്യസ്തമായ മതവിശ്വാസമുള്ള, വ്യത്യസ്തമായ വസ്ത്രധാരണമുള്ള, വ്യത്യസ്തമായ ആഹാരങ്ങൾ ശീലിക്കുന്ന, വ്യത്യസ്തമായ സംസ്കാരത്തിനുടമകളായ ഒരു വലിയ ജനവിഭാഗം ഭാരതത്തിന്റെ മണ്ണിൽ അന്നും ഇന്നും ഈ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന്റെ ആഘോഷത്തിലിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിലുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ സംസ്കാരം കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇതേറെ നാളെ പോകത്തില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഈ ജനാധിപത്യത്തിന് അടിത്തറയിട്ട നേതാക്കന്മാർ അവര് ദീർഘവീക്ഷണത്തോടെ ഒരു കാര്യങ്ങൾ ചെയ്തു. അവർ പറഞ്ഞു, ഇത് മറ്റ് രാജ്യങ്ങളെ പോലെ ആകരുത്, ഇത് ജനാധിപത്യമായ രാജ്യമായതുകൊണ്ട്, ഇത് വൈവിധ്യങ്ങളുള്ള നാടായതുകൊണ്ട് ഇതിനെ മതേതരത്വമുള്ള മതേതരത്വമുള്ള ഒരു രാജ്യമായി തീർക്കണം. അതിന് മനോഹരമായ ഒരു നിയമനിർമ്മാണ സംഹിത നമ്മുടെ രാജ്യത്തിൽ ഉടലെടുത്തു. അങ്ങനെ ഉടലെടുത്തപ്പോൾ ആ ഉടലെടുത്ത ഭരണനിർവഹണ സംഹിതയ്ക്കകത്ത് നിന്നും ഇന്ന് ഞാനും നിങ്ങളും സ്വാതന്ത്ര്യത്തിന്റെ വിളംബരം ഘോഷിക്കുമ്പോൾ ആ നിയമനിർമ്മാണ സംഹിത എഴുതിയ ബഹുമാന്യനായ ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന മഹത് വ്യക്തി ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യം ചരിത്രത്തിന്റെ താളുകളിൽ ഇന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ ചോദ്യം ഇതാണ്: സഹോദരങ്ങളെ, നിയമനിർമ്മാണ സംഹിതയ്ക്കകത്ത് നിയമത്തിനകത്ത് നമ്മളൊക്കെ ഒന്നാ, മാറ്റമില്ല അച്ഛാ, നമ്മളെല്ലാം ഒന്നാ. എന്റെ ചോദ്യമല്ല കേട്ടോ. അംബേദ്കർ എന്ന് പറഞ്ഞ അനുഗ്രഹീതനായ നമ്മുടെ രാഷ്ട്രശില്പിയായ ആ മനുഷ്യന്റെ വാക്കുകളാ. നിയമനിർമ്മാണ സംഹിതയ്ക്കകത്ത് നമ്മളെല്ലാം ഒന്നാ, പക്ഷെ പുറത്തേക്ക് നോക്കിയാൽ അങ്ങനെയാണോ എന്നൊരു ചോദ്യം ആശങ്കയോടെ കോറിയിട്ടിരിക്കുന്നത് നമ്മുടെ ചരിത്രത്തിന്റെ താളുകൾക്കകത്തുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഞാൻ ഈ സന്ദേശം ഇവിടെ അലിമുക്കിന്റെ ദേശത്ത് വിളിച്ചു പറയുമ്പോൾ ഞാനും ആശങ്കപ്പെടുന്നു. നിയമനിർമ്മാണ സംഹിതയ്ക്കകത്ത് നാം എല്ലാം ഒന്നാണ്. ഭാരതം എന്റെ രാജ്യമാണ്. ഇന്ത്യയിലുള്ള ഭാരതത്തിലുള്ള എല്ലാവരും എന്റെ സഹോദര സഹോദരിമാരാണ്. ഇതെല്ലാം പ്രഖ്യാപനമാണ്. പക്ഷെ എന്റെ ചോദ്യം, ഞാനും നിങ്ങളും ഇതിനകത്ത് സ്വതന്ത്രരാണോ? സ്വതന്ത്രരാണോ? വ്യത്യസ്തമായ ഈ കാലഘട്ടത്തിൽ ഞാൻ കേൾക്കപ്പെട്ട വാർത്തയിൽ വാർത്തയിൽ കേട്ടറിഞ്ഞതുമായ കാര്യങ്ങൾ എന്നെ വളരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ആ ഇടയ്ക്കാണ് ശശി തരൂർ എന്ന് പറയുന്ന നമ്മുടെ ഒരു എം പി, അദ്ദേഹം പറഞ്ഞു, ഈ എഴുപത്തിയഞ്ച് വർഷത്തിന്റെ സ്വാതന്ത്ര്യമൊക്കെ ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണത് അടുത്ത എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ഉള്ളിൽ നമ്മുടെ രാജ്യത്തിൽ വരാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞു. ശരിയല്ലേ? ഞാൻ ആശങ്കയോടെ നിൽക്കുന്നേ. ഈ അലിമുക്കിന്റെ ദേശത്തിലും സ്വതന്ത്രമാക്കപ്പെട്ട ഈ രാജ്യത്തിനകത്തും ഒരാശങ്കയോടെ നിൽക്കുന്നത് എന്താ കാരണമെന്നറിയാമോ? ഈ രാജ്യത്തിൽ ഇപ്പോൾ ഞാനും നിങ്ങളുമായിരിക്കുന്ന സമൂഹത്തിന് നടുവിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാക്കന്മാർ ദീർഘവീക്ഷണത്വം ചെയ്ത കാര്യങ്ങൾക്കപ്പുറത്ത് ഞാനും നിങ്ങളും ഒന്നാണെന്ന് പറയത്തക്ക വിധമുള്ള കാര്യങ്ങൾക്കല്ല കേൾവിയുണ്ടായിരിക്കുന്ന വാർത്തകൾ. ഒന്ന്, ഭാഷയെ കൊണ്ട് മനുഷ്യനെ വേർതിരിക്കുന്ന ഒരു രാജ്യമായി പോയി. രണ്ട്, ഭക്ഷണം ഏത് കഴിക്കണം എന്ന നിലവാരത്തിൽ മനുഷ്യനെ അളക്കുന്ന വല്ലാത്തൊരു കാലമായി പോയി. വേഷവിധാനത്തിനകത്തുകൂടി മനുഷ്യനെ വേർതിരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് പോയതിന്റെ വാർത്തകളും ചിത്രങ്ങളും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നു പോയിട്ടുണ്ട്.
ഇത് ഭയാനകമാണ്, ഇത് പേടിപ്പെടുത്തുന്നതാണ്. ഇതിന് നടുവിൽ എൻ്റെ ഒരു ചോദ്യമുണ്ട്. ഇങ്ങനെ ഈ പറയപ്പെട്ട പോലെ ഭാഷയിലും വസ്ത്രത്തിലും ആഹാര പദാർത്ഥത്തിലൊക്കെ വലിയൊരു വിഭജനം നടത്താനുള്ള വലിയ ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യം മുൻപോട്ട് പോകുമ്പോൾ എന്റെ ചോദ്യം, ഈ രാജ്യത്തിനകത്ത് ജനതയ്ക്ക് സാക്ഷാൽ സ്വാതന്ത്ര്യം ലഭ്യമാക്കപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ അത് അസാധ്യമായ ഒരു കാര്യമാണ്, അത് അസംഭവ്യമായ കാര്യമാണ്. ഇനി ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി വരുന്ന തലമുറ പോരാടണമോ എന്ന് പോലും ഉള്ളൊരു കാലത്തിലാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ തെരുവ് കോണുകളിലൊക്കെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അടുത്തൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. നല്ല വസ്ത്രം, ഏത് വസ്ത്രം ധരിക്കണമെന്നില്ല, ഏത് ആഹാരം കഴിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല, ഞങ്ങളെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നു, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇരുപത്തിയഞ്ചിൽ അലിമുക്കിലും ഞാൻ നിൽക്കുന്നത്. എന്നാൽ സന്തോഷമെന്ന് പറയട്ടെ, അത് അസ്വാതന്ത്ര്യം വരുന്ന വിളിച്ചു വരുത്തുമ്പോൾ ഞങ്ങൾ ഈ കവലെ കൂടിയിരിക്കുന്നവരെ നിങ്ങൾ നോക്കുക. ഇതിനകത്ത് വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, ഏതെങ്കിലും ഗോത്രത്തിന്റെ ഭാഷയുടെ അതിർവരമ്പുകൾ ഇട്ടുകൊണ്ട് നിൽക്കാതെ, ഇതിനകത്ത് കറുത്തവനെന്നോ വെളുത്തവനെന്നോ വിദ്യാഭ്യാസമുള്ളവനോ വിദ്യാഹീനനെന്നോ വേർതിരിവില്ലാതെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി കരയുവാനും ഈ രാഷ്ട്രത്തിലെ ജനത്തെ സ്നേഹിച്ചുകൊണ്ട് തെരുവിൽ നിൽക്കുന്ന ഈ ജനങ്ങളുടെ പിന്നിൽ പ്രേരിപ്പിക്കുന്ന ഒരു നേതാവ് ഞങ്ങൾക്കുണ്ട്. ആ നേതാവ് മറ്റാരുമല്ല, സകല മനുഷ്യവർഗത്തെ ഒരുപോലെ സ്നേഹിക്കുന്ന നസറേനായ യേശു ക്രിസ്തുവാകുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അതാണ്. ഞങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അതാണ്. യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഇവിടെ ഒന്ന് ഊന്നൽ കൊടുത്ത് പറഞ്ഞു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചു, സ്വാതന്ത്ര്യം ഒരു രാഷ്ട്രത്തിന്റെ അധിനിവേശത്തിൽ നിന്നുള്ള വിടുതലാണ് സ്വാതന്ത്ര്യം. അവന്റെ രാജ്യത്തിലുള്ള ഭൗതികമായ നന്മകൾ വിലപിടിപ്പുള്ളത് അപഹരിച്ചു കൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു നല്ല വെല്ലുവിളിയാണ് സ്വാതന്ത്ര്യം. വിദേശി സ്വദേശിയെ വിദേശി അടിമത്വത്തിൽ നിന്ന് വിടുവിക്കുന്നതാണ് സ്വാതന്ത്ര്യം. ഇങ്ങനൊരു സ്വാതന്ത്ര്യമാ ഞങ്ങൾക്ക് ലഭിച്ചത്. എന്താണ് ഞങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ ഈ അലിമുക്കിന്റെ ദേശത്ത് വിളിച്ചു പറയുന്നു, പ്രിയ സഹോദര, യേശു ക്രിസ്തുവിൽ കൂടെ മാനവരാശിക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു രക്ഷയുണ്ട്, ഒരു മോക്ഷമുണ്ട്, ഒരു മോചനമുണ്ട്.
ആ സ്വാതന്ത്ര്യം ഒന്നക്കമിട്ട് ഞാൻ വേഗത്തിൽ പറയാം. ഒന്ന്, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. ഏതിൽ നിന്ന് രക്ഷിക്കും? ഏതിൽ നിന്ന് രക്ഷിക്കും? യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നു, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പൊ യേശു ക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. എന്താ പാപം? പാപത്തിന്റെ ഫലമെന്താ? പാപം എന്താണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പാപത്തിന്റെ ഫലം നോക്കിയാൽ മതി. ഈ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ഒക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും വാർത്തകളാണ്. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിമിത്തം വാർത്തകൾക്കൊന്നും പഞ്ഞമില്ല. എല്ലാ ദൃശ്യമാധ്യമങ്ങളും രാത്രി പത്തരയാകുമ്പോൾ ഒരു പ്രോഗ്രാമുണ്ട്. ഈ ക്രൈം ഫയലോ അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളുടെയൊക്കെ ഒരു വിശദീകരണം നടത്തുക. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള, അല്ല ലോകത്തിൽ എവിടെ നടന്നാലും അതിനെ വിശദമായി പഠിപ്പിക്കുന്നത് പോലെ, ക്ലാസ് എടുക്കുന്ന പോലെ, ഇന്നടത്ത് നടക്കുന്ന പോലെ ഒരു വിശദീകരണമാണ്. അവരുടെ പ്രോഗ്രാമുകൾക്ക് ക്ഷാമമില്ല. എന്താ കാരണം? ഇവിടെ പാപം വർദ്ധിച്ചു. അപ്പനെ തിരിച്ചറിയാൻ കഴിയാത്ത, അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത, പെറ്റ കുഞ്ഞുങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹോദരനെ തിരിച്ചറിയാൻ കഴിയാത്ത, സഹോദരിയെ തിരിച്ചറിയാൻ കഴിയാത്ത മനോനിലവാരത്തിൽ നിന്റെ ജീവിതത്തെ തകർത്ത് കളയുന്ന എന്തോ ഒന്ന് നിന്റെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ അത് മദ്യത്തിലൂടെയാകാം, മയക്കുമരുന്നിലൂടെയാകാം, ലഹരി പദാർത്ഥങ്ങളിലൂടെയാകാം, ഏതെങ്കിലും മറ്റ് അല്ലാത്തമായ ദുർജീവിതത്തിലൂടെയാകാം നിന്റെ ജീവിതത്തെ തകർത്ത് കളയുന്നുണ്ടെങ്കിൽ സഹോദര, സഹോദരി, മാതാവേ, കുഞ്ഞെ, നീ ഏതെങ്കിലും ആ കാര്യത്തിൽ നിന്നൊരു വിടുതലിന് വേണ്ടി ഏതെങ്കിലും സ്ഥലത്ത് പോയി നീ ഏതെങ്കിലും തീർത്ഥയാത്ര നടത്തുകയോ സാമ്പത്തികം മുടക്കുകയോ അതിനുവേണ്ടി നിന്റെ ശരീരത്തെ ദണ്ഡിപ്പിക്കുകയോ ചെയ്യല്ല ചെയ്യേണ്ടത്. പിന്നെയോ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നോക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതെ, ഇന്ന് രാത്രി ഈ ഈ സമയത്ത്, സന്ധ്യസമയത്ത് ഞങ്ങൾ ആവേശത്തോടെ വിളിച്ചു പറയുന്നു, ഞങ്ങൾക്കൊരു സാക്ഷ്യമുണ്ട്, ഞങ്ങൾക്കൊരു പ്രഖ്യാപനമുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ കാലം തുടങ്ങി ഇന്ന് വരെ മദ്യത്തിന്റെ പുറ പോയിട്ടില്ല. ഇനി മദ്യത്തിന്റെ ആശ്രയിക്കുകയില്ല. ഞങ്ങൾ ലഹരി ഉപയോഗിക്കത്തില്ല. ഞങ്ങളെ അതിൽ നിന്ന് വിടുവിച്ചവനായ യേശു നിങ്ങളെ വിടുവിക്കും.
ഇത് പറയാൻ ഞങ്ങൾക്ക് നല്ല പ്രാഗൽഭ്യമുണ്ട്. ഞാൻ ഈ ഈ പെരുന്തോയിലാണ് താമസിക്കുന്നത്. ഈ പെരുന്തോയില് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ അലിമുക്കിൽ വരുന്ന ആളാണ്. എത്രയോ പ്രാവശ്യം അലിമുക്കിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു കടയിൽ കയറി, ഇവിടുത്തെ ഏതെങ്കിലും ബിവറേജിൽ കയറി എന്റെ പൈസ കൊണ്ട് ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ പോയിട്ടില്ല. എന്റെ പൈസ കൊടുത്ത് ഞാൻ മദ്യഷാപ്പിൽ പോയിട്ടില്ല. എന്റെ പൈസ കൊടുത്ത് ലഹരിക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്താ കിട്ടാത്തതാണോ? നമ്മുടെ അമ്മ സ്വന്തം സഹോദരങ്ങൾ വെച്ചിരിക്കുന്നത് കൊടുക്കത്തില്ലെന്ന് പറയാനാണോ? അല്ല, ആർക്കും കൊടുക്കും. പക്ഷേ സുലഭമായി ലഭിക്കുമെന്നതും സുലഭമായി അവസരത്തിൽ കിട്ടുന്നതും ഞങ്ങൾ അത് വേണ്ടെന്ന് വെക്കുവാൻ ഞങ്ങൾക്കതല്ല അല്ല ആനന്ദം എന്ന് തീരുമാനിക്കാൻ ഞങ്ങളുടെ അകത്തൊരു സന്തോഷം തന്നു, ഞങ്ങൾക്കൊരു സമാധാനം തന്നു, ഞങ്ങൾക്കൊരു സ്വസ്ഥത തന്നു. അത് മറ്റാരുമല്ല, എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയ നസറേയനായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഏത് കവലയിലും ഞങ്ങൾ സധൈര്യം ഞങ്ങൾക്ക് വേണ്ടി സ്വാതന്ത്ര്യം വരുത്താൻ ഈ ലോകത്തിന്റെ അവൻ മശിഹയായ രക്ഷകനായ നസറേയനായ യേശുവിനെ ഉയർത്തു. അവൻ പാപ പരിഹാരകൻ, അവൻ പാപ പരിഹാരകൻ. രണ്ട്, യേശു ക്രിസ്തു സ്വാതന്ത്ര്യം വരുത്തുന്നത് ഇതിൽ നിന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ കാര്യമാണ് മരണം. മരണം, മരണം, മരണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പറയുന്ന പദമാണ് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. നാളെ അങ്ങ് ചാകുമല്ലോ. എന്നോട് ഒരാൾ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ഞെരുങ്ങി ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്നേ? ജീവിക്കുമ്പോ ഇച്ചിരി അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കണം. പിന്നെ അങ്ങനല്ലേ നല്ല കാര്യം, അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. എന്നാൽ സഹോദര, ശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, നിന്റെ ആയുസ് അല്പമാണ്. എവിടെ വെച്ചോ എവിടെ വെച്ചോ എങ്ങനെയോ ഒടുങ്ങിപ്പോകേണ്ടതാ. ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ, നമ്മുടെ ഭാരതത്തിലെ ചില മേഖലകളിൽ നനച്ചിരിക്കാത്ത നാഴികളിൽ ഒരു ഗ്രാമം മുഴുവനും വെള്ളത്തിലങ്ങ് തൊലിച്ചു പോയി. നമ്മുടെ സംസ്ഥാനത്ത് കണ്ടില്ലേ, നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടം ഉറപ്പാണെന്ന് അറിയത്തില്ല, എപ്പോഴും എന്ത് സംഭവിക്കുന്നറിയാം. അതുകൊണ്ട് ഒരു ഗ്യാരണ്ടിയും ഇല്ല സഹോദര. പ്രിയപ്പെട്ടവരെ, കൂടപ്പുറപ്പേ, നിന്റെ ജീവിതത്തിനകത്ത് ഈ ലോകത്തിനപ്പുറത്തേക്ക് ഒരു നിത്യതയുണ്ട്, ഒരു നിത്യതയുണ്ട്. അതിനപ്പുറം ഒരു ന്യായവിധിയുമുണ്ട്. വിശുദ്ധ വേദപുസ്തകം സംശയം കൂടാതെ അസന്നിഗ്ധമായി മനുഷ്യന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി പറയുന്നു, ഒരു മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം എല്ലാവരും ക്രിസ്തു യേശുവിന്റെ ന്യായാസനത്തിന് കീഴിൽ നിൽക്കേണ്ടി വരും. നീ ബലവാനായാലും നീ സമ്പന്നനായാലും നീ ഇവിടുത്തെ ജ്ഞാനിയായാലും നീ ഇവിടുത്തെ ഭരണാധികാരിയായാലും ആരായാലും മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യ കേട്ടുകൊള്ളുക, നീ ദൈവത്തിന്റെ മുമ്പാകെ കണക്ക് ചോദിക്കേണ്ടി വരും.
വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ആ നാളിൽ നിന്റെ കാലുകൾക്ക് ആട്ടമുണ്ടാകാതിരിപ്പാൻ നീ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. എന്തുകൊണ്ടാണ് ഞങ്ങൾ യേശുവിനെ കുറിച്ച് പറയുന്നത്? യേശു മരിച്ച് മരണത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് വിടുവിക്കുന്നവരെന്ന് പറയാൻ കാരണം എന്താണ്? യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മുപ്പത്തി മൂന്നര വയസ്സ് വരെ ജീവിച്ചു. മുപ്പത്തി മൂന്നര വയസ്സ് വരെ ജീവിച്ചു. മുപ്പത്തി മൂന്നര വയസ്സിൽ മുപ്പത്തി മൂന്നര വയസ്സിൽ സകല മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയുടെ ക്രൂശിൽ ആകാശത്തിന് ഭൂമിക്കും മധ്യേ ഇരുകള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട് തന്റെ പ്രാണനെ സ്വന്തം ചുമലിൽ ചായ്ച്ചുകൊണ്ട് പിതാവിങ്കൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സകലവും നിവൃത്തിയായി. ആ യേശു മരിച്ചു, ശരിയാണ്. കാൽവരിയുടെ ക്രൂശിൽ യേശു മരിച്ചു. യേശുവിനെ അരിമത്തിലെ യോസേഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ കല്ലറയിൽ അടക്കം ചെയ്തു. അടക്കം ചെയ്തതിന് അനന്തരമായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അതെ, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്ന ഞങ്ങളുടെ രക്ഷകൻ, അതെ, നമ്മുടെ രാജ്യത്തിൽ ഇറങ്ങി വന്ന രക്ഷകൻ ഇന്നും മരിച്ച കല്ലറയിൽ കിടക്കുകയല്ല. നമ്മുടെ രാഷ്ട്രപിതാവായ ഭാരതത്തിന്റെ മാലാഖ എന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ കല്ലറ അടഞ്ഞു കിടക്കുന്നു. പല പണ്ഡിതന്മാരുടെ കല്ലറ അടഞ്ഞു കിടക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഈ ലോകത്തിൽ രക്ഷ തന്ന, സമാധാനം തന്ന, സകല നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മരണത്തിൽ വിടുവിക്കുന്ന യേശുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു. ആ തുറക്കപ്പെട്ട കല്ലറ വിളിച്ചു പറയുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി ഉയർത്തെഴുന്നേൽക്കുക മാത്രമല്ല, യേശു വീണ്ടും മടങ്ങി വരും. അതെ, ഞങ്ങൾക്കൊട്ടും സംശയമില്ല, ഒട്ടും അതിനകത്ത് ഞങ്ങൾക്ക് സംശയമില്ല, യേശു മടങ്ങി വരും. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിന്റെ പാപത്തിൽ നിന്നും നിന്റെ മരണത്തിൽ നിന്നും നിന്റെ ശാപത്തിൽ നിന്നും വിടുവിപ്പാൻ കഴിയുന്ന യേശു ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യം നിനക്ക് മടങ്ങി വരുവാ. നിന്നെ ദൈവമായ കർത്താവ് സ്നേഹിക്കുന്നു. ആത്മഹത്യ ചെയ്യരുത്, മദ്യപാനത്തിലേക്ക് പോകരുത്, നിന്റെ കുടുംബത്തെ നശിപ്പിക്കരുത്. യേശുവിലേക്ക് വരിക. യേശു നിന്നെ സ്നേഹിക്കുന്നു.